എല്ലാവർക്കും ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vilwamangalam സ്വാമിയാരുടെ ശ്രീകൃഷ്ണ കർണാമൃതമാണ് നോക്കണത്. അതിൽ പ്രഥമ സർഗം നമ്മൾ 109 ശ്ലോകങ്ങളും നോക്കിക്കഴിഞ്ഞു. എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അഭിപ്രായങ്ങളൊന്നും അധികം ആരുടെയും വരുന്നില്ല. കേട്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും കൂടി അറിയിച്ചാൽ ഒരുപാട് സന്തോഷമാവും. എന്തൊക്കെയാണ് ഇതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത്, ഞാൻ പറയുന്നത് മനസ്സിലാവണുണ്ടോ, മനസ്സിലാവണില്ലെങ്കിൽ അത് ഒക്കെ ഒന്ന് കമൻ്റായിട്ട് എഴുതിയാൽ സന്തോഷം. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും ശ്ലോകം ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ശ്ലോകങ്ങൾ ചൊല്ലിയതും അതിൻ്റെ അർത്ഥവും ഒക്കെ ഒന്ന് പറയണതാണല്ലോ. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ശ്ലോക ആസ്വാദകർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അഭിപ്രായങ്ങൾ എല്ലാവരുടെയും പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ശ്ലോകങ്ങളിലേക്ക് കടക്കാം. ഈ ആദ്യത്തെ 3 ശ്ലോകങ്ങളിൽ vilwamangalam സ്വാമിയാർ ഭഗവാനെ അങ്ങനെ ഓരോ തരത്തിൽ വർണ്ണിച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള ഭഗവാൻ നമ്മളെ രക്ഷിക്കട്ടെ, നമ്മളെ രക്ഷിക്കട്ടെ എന്നാണ് പറയണത്. ആദ്യത്തെ ശ്ലോകം മാലിനി വൃത്തത്തിലാണ്. അഭിനവനവനീതസ്നിഗ്ദ്ധമാപീതദുഗ്ധം ദധികണപരിദിഗ്ധം മുഗ്ധമംഗം മുരാരേ ദിശതു ഭുവനകൃച്ഛ്രച്ഛേദിതാപിഞ്ചഗുച്ഛച്ഛവി നവശിഖിപിഞ്ച ലാഞ്ചിതം വാഞ്ചിതം ന. മൃദുനറുനവനീതം പാലുമൊത്താഹരിക്കേ തയിർകണമുടലാകെ വീണരൂപത്തിലെത്തി ത്രിഭുവനദുരിതങ്ങൾ പൂർണ്ണമായി തീർത്തു നമ്മേ മണിമയ ശിഖിപിഞ്ചം ചാർത്തിയോൻ കാത്തിടട്ടെ. ശ്രീലകം വേണുഗോപാൽ സാറിൻ്റെ തർജ്ജമയാണ്. ഈ 3 സർഗങ്ങളിലും സാറിൻ്റെ തർജ്ജമയാണ് ഉള്ളത്. അതും Malayalam ത്തിൽ ഉള്ള ശ്ലോകങ്ങൾ പഠിക്കുന്നവർക്ക് അതും ഉപകാരമാവും എന്ന് വിചാരിക്കണു. സംസ്കൃത ശ്ലോകങ്ങൾ വേണ്ടവർക്ക് മൂലശ്ലോകങ്ങൾ എഴുതിയെടുക്കാം. ഞാൻ ഇത് എഴുതി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് എഴുതിയെടുത്ത് പഠിക്കാവുന്നതാണ്. ഇതിൻ്റെ അർത്ഥം നോക്കാം.
ഇതിൽ എങ്ങനെയൊക്കെയാണ് വർണ്ണിക്കണതെന്ന് നോക്കാം. പുതിയ പാലും വെണ്ണയും ഒക്കെ കിട്ടാൻ വേണ്ടി യശോദയുടെ അടുത്ത് അങ്ങനെ ചെന്നിരിക്കുകയാണ്. അപ്പോൾ പാല് കുടിച്ചു വെണ്ണയും കഴിച്ചു മിനുമിനുപ്പോട് കൂടി അങ്ങനെ മേല് മുഴുവനും ഇടയ്ക്കിടയ്ക്ക് വെണ്ണ ഇങ്ങനെ മേടിച്ച് കഴിക്കും. അപ്പം മേലൊക്കെ വെണ്ണയായിട്ടുണ്ടാവും. അപ്പം മേല് മുഴുവൻ അതുപോലെ തൈര് കലക്കണേൻ്റെ ഇടയിലാണ് ഈ അടുത്തിങ്ങനെ പോയിരിക്കുമ്പോഴേ മേത്തൊക്കെ തൈര് തുള്ളികളിങ്ങനെ തെറിക്കും. അപ്പോൾ മാറത്ത് പൂന്താനത്തിൻ്റെ ഒരു ശ്ലോകമുണ്ട്. പൂന്താനത്തിൻ്റെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലൊരു ശ്ലോകമുണ്ട്. മായത്തിനാൽ മാനുഷനായ നാഥൻ മോഹത്തിനാൽ വെണ്ണ ലഭിപ്പതിനായി മാനിച്ചു മാതാവോടു ചേർന്നു നന്നായി മാറത്തു തൈർത്തുള്ളിയുമേറ്റിരുന്നാർ എന്ന്. അതുതന്നെയാണ് ഈ ശ്ലോകത്തിലും പറയണത്. ആദ്യത്തെ പാദത്തിൽ, ആദ്യത്തെ രണ്ട് പാദത്തിൽ ഈ ഒരു അർത്ഥമാണുള്ളത്. വെണ്ണ കിട്ടാൻ വേണ്ടി തൈര് കലക്കണത് നോക്കി അങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ തൈര് കലക്കുമ്പോൾ തെറിക്കുമല്ലോ, അതൊക്കെ മേലൊക്കെ ഇങ്ങനെ പറ്റിയിട്ടുണ്ടാവും തൈര് തുള്ളികൾ. പിന്നെ ത്രിഭുവനവാസികൾക്ക് ഉണ്ടാകുന്ന കഷ്ടപ്പാടുകളെ മുഴുവനും സംഹരിക്കുന്ന ആളാണ് അല്ലേ. അതുപോലെ പച്ചില മരത്തിലെ പുതിയ പുതിയ നല്ല പച്ച ഇല നിറഞ്ഞ മരത്തിൽ വിരിഞ്ഞു നിൽക്കണ പൂങ്കുല പോലെ നീല നിറവും, നീല എന്ന് പറയുമ്പം ഭഗവാന്റെ ഈ നിറം മരതക നീലം എന്നാണ് പറയുക. അത് നല്ല കടുത്ത പച്ച നിറമുള്ള നല്ല നിറഞ്ഞ ഇല നിൽക്കണ ഒരു മരം ഉണ്ടെങ്കിൽ അതുപോലെ ആണ്. പിന്നെ നീല നിറം പുതിയ മയിൽപ്പീലി ചൂടിയിട്ട് നീല നിറത്തിൽ ആ മയിൽപ്പീലികളും കൂടി അലങ്കരിക്കപ്പെട്ടപ്പോൾ അത് പച്ചില മരത്തിൽ പൂ വിരിഞ്ഞതുപോലെയാണ് എന്നാണ്, നീലപ്പൂക്കൾ വിരിഞ്ഞതുപോലെയായി ഇത്രേ. അങ്ങനെയുള്ള മനോഹരം ആയ Shrikrishna വിഗ്രഹം നമ്മുടെ അഭീഷ്ടങ്ങളെയെല്ലാം സാധിപ്പിച്ച് തരട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. എങ്ങനെയൊക്കെയാണ് പുതുവെണ്ണയുണ്ട് മിനുത്ത് പൈമ്പാല് കുടിച്ച് കനത്ത് തൈർത്തുള്ളി മെയ്യിലേറ്റ് തെളിഞ്ഞത്, പച്ചിലപ്പൂങ്കുലകളുടെ നിറം പൂണ്ടത്, പുത്തൻ മയിൽപ്പീലി ചൂടി വിളങ്ങുന്നത്, ഇങ്ങനെയൊക്കെയുള്ള Krishna നെയാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയണത്. അങ്ങനെയൊക്കെയുള്ള Krishna നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ അഭീഷ്ടങ്ങളും സാധിച്ചു തരട്ടെ എന്നാണ് vilwamangalam സ്വാമിയാരും പറയണത്.
അടുത്ത ശ്ലോകം ശർദുല വിക്രീഡിതം വൃത്തത്തിലാണ്.
യാം ദൃഷ്ട്വാ യമുനാം പിപാസുരനിശം വ്യൂഹോ ഗവാം ഗാഹതേ വിദ്യുത്വാനിതി നീലകണ്ഠനിവഹോ യാം ദ്രഷ്ടുമുത്കണ്ഠതേ ഉത്തംസായ തമാലപല്ലവമിതി ഛിന്ദന്തി യാം ഗോപികാ കാന്തിക്കാളിയശാസനസ്യ വപുഷഃ സാ പാവനീ പാതു വഃ. ഗോക്കൾ ദാഹമൊടുക്കുവാൻ യമുനയാണെന്നോർത്തെടുക്കുന്നതും മായൂരം മുകിൽ കണ്ടപോൽ നടനമാടാൻ പീലി നീർത്തുന്നതും ഗോപസ്ത്രീ മരമെന്നു തോന്നി തളിർന്നുള്ളാനായൊരുങ്ങുന്നതും ശ്രീകൃഷ്ണപ്രഭ കാൺകയാണതു നമുക്കേകട്ടെ സംരക്ഷണം. പശുക്കൾ കാളിന്ദീജലം ഒഴുകുകയാണ് എന്ന് വിചാരിച്ചിട്ട് ശ്രീകൃഷ്ണസ്വാമിയുടെ തിരുമേനിക്കുള്ള കാന്തി പ്രവാഹത്തെ കാണുമ്പോൾ യമുനാ നദിയാണ് എന്ന് വിചാരിച്ചിട്ട് പശുക്കൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അടുത്തേക്ക് വരുന്നു എന്നാണ്. അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു, യമുനാ നദിയാണ് എന്ന് തോന്നൂത്രേ. മയിലുകൾ കാർമേഘാണ് എന്ന് വിചാരിച്ചിട്ട് പീലിയൊക്കെ വിരിച്ച് അങ്ങനെ സന്തോഷത്തോടെ നൃത്തം വയ്ക്കാൻ ഒരുങ്ങുന്നു. അതുപോലെ പച്ചിലമരം തഴച്ച് നിൽക്കുകയാണ് എന്ന് വിചാരിച്ചിട്ട് കർണാഭരണത്തിന് വേണ്ടി തളിരുനുള്ളാൻ വേണ്ടി ഗോപികമാരടുത്ത് ചെല്ലൂത്രേ. പച്ചിലമരത്തിൻ്റെ നല്ല ഇളം തളിര് നുള്ളിയിട്ട് കർണാഭരണം ഉണ്ടാക്കൂത്രേ ഗോപികമാർ. അപ്പോൾ അതാണ് എന്ന് വിചാരിച്ചിട്ട് ഗോപികമാർ അടുത്ത് ചെല്ലൂത്രേ, അത് നുള്ളിയിട്ട് കർണാഭരണം ഉണ്ടാക്കാൻ. ഈ വിധത്തിലൊക്കെ ചേതനങ്ങൾക്കും അചേതനങ്ങൾക്കും വിഭ്രമം ജനിപ്പിക്കും എന്നാണ് പറയുന്നത്. ജീവനുള്ളവർക്കും ജീവനില്ലാത്തവയ്ക്കും ഒക്കെ വിഭ്രമം ജനിപ്പിക്കത്തക്ക പ്രഭാപൂരത്തോടു കൂടിയ ആളാണ് ജഗൽപാവനൻ ആയ Shrikrishna. Shrikrishna ഭഗവാന്റെ അങ്ങനെയുള്ള Shrikrishna ഭഗവാന്റെ ദേഹകാന്തി പ്രഭാവം നമ്മളെ രക്ഷിക്കട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൽ. കാളിയമർദ്ദനം കഴിഞ്ഞ് ശോഭിക്കുന്ന ആ ഭഗവാന്റെ തിരുവുടലിൽ നിന്ന് പൊങ്ങിപ്പരക്കുന്ന നീലകാന്തി പ്രവാഹത്തെയാണത്ര ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്.
എന്താ വെച്ചാൽ ഈ വിശേഷബുദ്ധിയുള്ള മനുഷ്യർക്ക് പോലും തെറ്റിദ്ധാരണ വരും ഭഗവാന്റെ ദേഹകാന്തി കാണുമ്പോൾ എന്നാണ് പറയണത്. ശരീരകാന്തി അതിശയോക്തി കലർത്തി പറയുകയാണ് ഇവിടെ സ്വാമിയാർ. ഭ്രാന്തിമാൻ എന്ന അലങ്കാരാണ് ഈ ഒരു ശ്ലോകത്തിൽ കൊടുത്തിരിക്കുന്നത്. അതാണോ ഇത് കാണുമ്പോൾ ഒന്ന് കാണുമ്പോൾ മറ്റേതാണോ എന്നിങ്ങനെ സംശയം, വിഭ്രമം ഒക്കെ വരിക, അതാണ് ഭ്രാന്തിമാൻ. അങ്ങനെ തോന്നിപ്പിക്കുന്ന ആ അർത്ഥം വരുന്ന ശ്ലോകങ്ങളാണ് ഭ്രാന്തിമാൻ എന്ന അലങ്കാരം. അതിൽ ആ അലങ്കാരം ആണ് ഈ ശ്ലോകത്തിലുള്ളത്. അങ്ങനെ കാളിന്ദീജലം പോലെയും കാർമേഘം പോലെയും പച്ചിലമരത്തളിര് പോലെയും അത്രയും അതിമനോഹര നീലമനോമോഹനമായ Shrikrishna ദേഹകാന്തി ഉള്ള ആ ഭഗവാൻ നമ്മളെ രക്ഷിക്കട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൽ. മൂന്നാമത്തെ ശ്ലോകം മന്ദാക്രാന്ത വൃത്തത്തിലാണ്. ദേവ പായാൽപയസി വിമലേ യാമുനേ മജ്ജതീനാം യാചന്തീനാമനുനയപദൈർവഞ്ചിതാന്യം ശുകാനി ലജ്ജാലോലൈരലസവിലസൈരുന്മിഷത് പഞ്ചബാണൈർഗോപസ്ത്രീണാം നയനകുസുമൈരർച്ചിതകേശവോ ന. ഗോപസ്ത്രീകൾ യമുനയിൽ ജലക്രീഡ ചെയ്യുന്ന നേരം ലീലാലോലം വസനമഖിലം ചോരണം ചെയ്തു ദേവൻ. നാണത്തോടങ്ങവരുമുടനെ ഈക്ഷണം പൂക്കളാക്കിയിട്ടർപ്പിച്ചപ്പോൾ കുതുകമിയലും കേശവാ രക്ഷ നൽകൂ. കാളിന്ദി ജലത്തിൽ കഴുത്ത് വരെ മുങ്ങിക്കിടന്ന് ഗോപസ്ത്രീകൾ കാളിന്ദി ജലത്തിൽ മുങ്ങി കളിച്ച് കുളിച്ച് ഒക്കെ നിൽക്കുമ്പോൾ അവരറിയാതെ വസ്ത്രങ്ങളെടുത്തു കൊണ്ടുപോയി കടമ്പിൻ്റെ മുകളിൽ തൂക്കി Krishna അല്ലേ. അപ്പോൾ അവർ താണ് കേണ് പറഞ്ഞ് യാചിച്ചു ഗോപസ്ത്രീകൾ, വസ്ത്രം തരൂ വസ്ത്രം തരൂ ശ്യാമവർണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കണ്ണനോട് വസ്ത്രത്തിന് വേണ്ടി യാചിച്ച് നാണിച്ചു കുണുങ്ങി അലസഭാവം പൂണ്ട് ആണ് അത്രേ അവരപ്പോൾ അവിടെ നിന്നത്. അതുപോലെ കാമശരങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്ന നേത്രപുഷ്പങ്ങളെ കൊണ്ട് അങ്ങനെ പൂജിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന Shrikrishna ഭഗവാൻ നമ്മളെ രക്ഷിക്കണമേ എന്നാണ് ഈ ശ്ലോകത്തിൽ.
ഗോപസ്ത്രീകൾക്ക് തൻ്റെ പേരിൽ മുളച്ചും തളിർത്തും മൊട്ടിട്ടും പൂത്തും ഒക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന ആ അനുരാഗഭാവത്തെ ഭക്തിയാക്കി ഉയർത്താനുള്ള ഒരു ഉപായം, ഒരു സൂത്രം ആണ് ഗോപീവസ്ത്രാപഹരണം എന്നാണ് പറയണത്. അങ്ങനെ അവരുടെ ആ കടാക്ഷപ്പൂക്കൾ, നേത്രപുഷ്പങ്ങളെ കൊണ്ട് പൂജിക്കപ്പെട്ടിരിക്കുന്നതായ Shrikrishna ഭഗവാൻ നമ്മളെയെല്ലാം രക്ഷിക്കട്ടെ എന്നാണ് ഈ ശ്ലോകത്തിലെ താല്പര്യം. അടുത്ത ശ്ലോകങ്ങളുമായി അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.